നമസ്കാരം. SIR അല്ലെങ്കിൽ സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരം കേരളത്തിലും ആരംഭിച്ചിരിക്കുകയാണ്. കേരളം അതിനെ എതിർക്കും, സമ്മതിക്കില്ല, കോടതിയിൽ പോകുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേരള സർക്കാർ ജീവനക്കാർ തന്നെ എല്ലാ വീടുകളിലും ഈ SIRന്റെ ഫോം കൊണ്ട് വിതരണം ചെയ്തിരിക്കുന്നു. ഞാൻ എരുമേലിയിലെ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെയുമുണ്ട് ഇതിൻ്റെ ഫോം. എല്ലാ വീടുകളിലും വലിയ ഫോമാണ്. ആ ഫോം പൂരിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. ഇതെങ്ങനെ പൂരിപ്പിച്ചു കൊടുക്കും? ഇതിലെ ചോദ്യങ്ങളുടെ ഉത്തരം എന്താണ്? ഇതിൽ പറയുന്ന വ്യാജ പ്രചരണങ്ങൾ എങ്ങനെയാണ്? പലരും പറയുന്നു ഇതിനോട് സഹകരിക്കരുത്. സർക്കാരിൻ്റെ നിലപാട് തന്നെ അതാണെങ്കിലും സർക്കാർ ഈ ഫോം വിതരണം ചെയ്യുന്നതിന് എതിരല്ല. ഇതിനോട് സഹകരിക്കരുത്, വോട്ട് വെട്ടാനുള്ള വഴിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. വോട്ടവകാശമുള്ള എല്ലാവരുടെയും വോട്ട് സംരക്ഷിക്കും, എന്ത് പരാതി ഉണ്ടെങ്കിലും പരിഹരിക്കപ്പെടും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. ഇതിനോട് സഹകരിക്കണോ? ഇതെന്ത് ചെയ്യണം? പലർക്കും ഇതറിയില്ല. ഈ ഫോം കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ് ആളുകൾ. വാസ്തവത്തിൽ ഈ ഫോം പൂരിപ്പിച്ചു തരേണ്ട ബാധ്യത ഈ ഫോം കൊണ്ടെത്തുന്ന BLOമാർക്കുണ്ട്. അവരത് ചെയ്യുന്നില്ലെങ്കിൽ അവരുടെ കുഴപ്പമാണ്. പക്ഷെ അവർക്ക് ചെയ്യാനുള്ള സമയമുണ്ടോ എന്ന് ചോദ്യം പ്രസക്തമാണ്. ഓരോ വീട്ടിലും എത്തിയിരിക്കുന്ന ഈ ഫോമുകളെല്ലാം പൂരിപ്പിച്ച് അവർക്ക് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ പൂരിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. കഴിയുന്നതും ആളുകൾ സ്വന്തമായി പൂരിപ്പിക്കാൻ ശ്രമിക്കുക. അറിയാത്ത കാര്യങ്ങൾ പൂരിപ്പിക്കാതെ വിടുക. ഈ BLOമാർ വരുമ്പോൾ അവരോട് ചോദിച്ച് അവരുടെ സഹായത്തോടെ പൂരിപ്പിക്കുക. പക്ഷെ അതത്ര എളുപ്പമായി എന്ന് വരില്ല. നമ്മുടെ വീട്ടിലെത്തുന്ന SIR ഫോമുമായി ബന്ധപ്പെട്ട് ഉപകാരപ്രദമെന്ന് എനിക്ക് തോന്നിയ വാട്സാപ്പിൽ ലഭിച്ച ഒരു കുറിപ്പ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇത് ആരെഴുതിയതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വായിച്ചപ്പോൾ അത് വളരെ ഉപകാരപ്രദമായി തോന്നി. നമ്മൾ SIR നടപടിയിലേക്ക് കടക്കുകയാണല്ലോ. എന്തെങ്കിലും തരത്തിലുള്ള ഭീതിയോടല്ല, മറിച്ച് ഉത്തരവാദിത്വത്തോടെയാണ് SIRനെ സമീപിക്കേണ്ടത്. ഏറെക്കുറെ നമ്മളിൽ മിക്കവരും പ്രത്യേകിച്ച് രേഖകൾ ഒന്നും സമർപ്പിക്കാതെ പുതിയ വോട്ടർ പട്ടികയിൽ വരും. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അലംഭാവം നമ്മുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല, പൗരത്വം വരെ നഷ്ടപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി SIRനെ സമീപിക്കുകയും നമ്മുടെ മക്കൾ, വീട്ടുകാർ, സുഹൃത്തുക്കൾ, കുടുംബക്കാർ, അയൽക്കാർ തുടങ്ങിയ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക. എങ്ങനെയാണ് SIR നടപ്പിലാക്കുന്നത് നോക്കാം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള തീയതികളിൽ BLOമാർ വീടുകളിൽ വന്ന് 2 ഫോമുകൾ നിങ്ങൾക്ക് തരും. വളരെ ചെറിയ ഫോമാണിത്. നിങ്ങളുടെ വോട്ടേഴ്സ് ID card ഉണ്ടെങ്കിൽ പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ഫോട്ടോ ഒട്ടിക്കാൻ സ്ഥലമുണ്ട്. അതുകൊണ്ട് പുതിയ 2 ഫോട്ടോ സംഘടിപ്പിച്ച് വയ്ക്കുന്നതാണ് നല്ലത്. ഇത് പൂരിപ്പിക്കുന്നതിന് മുൻപേ 2002 വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് അതിലെ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും കുറിച്ച് വയ്ക്കണം. അത് BLOമാർ നൽകുന്ന ഫോമിൽ എഴുതേണ്ടതുണ്ട്. 2 ഫോമിലൊന്ന് BLO ഒപ്പിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും. അത് സൂക്ഷിച്ചു വയ്ക്കണം. എന്തെങ്കിലും തരത്തിൽ പുതിയ ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ അപ്പീൽ നൽകാനുള്ള ഒരു രേഖയാണിത്. ഫോം പൂരിപ്പിക്കുമ്പോൾ 2002 ലിസ്റ്റിൽ പേരില്ലാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇത്തരം ആളുകൾ 2002 ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയോ പേര് ഡീറ്റെയിൽസും കുറിച്ചു വെച്ച് വിവരങ്ങൾ BLO നൽകുന്ന ഫോമിൽ നൽകണം. അതിനുള്ള പ്രത്യേക കോളമുണ്ട്. മാതാപിതാക്കളില്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടേത് നൽകുക. ഇത്തരം ആളുകൾ ഫോം പൂരിപ്പിക്കുന്നതിന് മുന്നേ 2002 ലിസ്റ്റിൽപ്പെട്ട ആരുടെ വിവരമാണ് നൽകുന്നതെന്ന് തീരുമാനിച്ചുറപ്പിക്കണം. പിതാവുണ്ടെങ്കിൽ പിതാവ്, അല്ലെങ്കിൽ മാതാവ്, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ. ഇതാണ് ഓർഡർ. ആരൊക്കെയാണ് രേഖകൾ നൽകേണ്ടത്? BLO നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുമ്പോൾ ആരും ഒരു രേഖയും നൽകേണ്ടതില്ല. പിന്നീട് അവർ പറയുന്ന സമയത്താണ് രേഖകൾ കാണിക്കേണ്ടി വരിക. 2002 ലിസ്റ്റിൽ പേരുള്ളവരും പേരുള്ളവരുടെ മക്കളും ഒരു രേഖയും ഒരു സമയത്തും നൽകേണ്ടതില്ല.
ബാക്കിയുള്ളവർ ജനന certificate, passport, Aadhaar, SSLC book തുടങ്ങിയ ഏതെങ്കിലും ഒന്നിന്റെ ഫോട്ടോ കോപ്പി BLO ആവശ്യപ്പെടുന്ന സമയത്ത് നൽകേണ്ടി വരും. 2004-ന് ശേഷം ജനിച്ചവർ സ്വന്തം ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന ഒരു രേഖയ്ക്ക് പുറമെ മാതാവിന്റെയും പിതാവിന്റെയും ജനന സ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖകൾ കൂടി കാണിക്കണം. വിവിധ നാടുകളിലേക്ക് വിവാഹം ചെയ്തയച്ച പെൺമക്കൾ ഫോം എങ്ങനെ പൂരിപ്പിക്കണം? 2002-ന്റെ ലിസ്റ്റിൽപ്പെടാതെ കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നവർ, മറ്റു നാടുകളിൽ നിന്ന് വന്നവർ, അവർ ആദ്യം താമസിച്ചെടുത്ത 2002-ലെ ലിസ്റ്റാണ് പരിഗണിക്കേണ്ടത്. 2002-ന് ശേഷം ഇവിടെ വോട്ട് ചെയ്യുന്ന നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, അവരുടെ പിതാവ്, മാതാവ് എന്നിവരുടെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അതുകൊണ്ട് മുന്നേ താമസിച്ചിടത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ് നോക്കി വെക്കണം. പ്രവാസികൾ എന്ത് ചെയ്യണം? ഓൺലൈനായി അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കോ ഫോം പൂരിപ്പിച്ച് നൽകാം. അതിനെപ്പറ്റി പൂർണ്ണമായി തീരുമാനമായിട്ടില്ല. നാട്ടിലുള്ളവർ നൽകുന്നതാണ് നല്ലത്. ഓൺലൈൻ ഫോം ലഭ്യമാണ്. ആ ഫോം ഇവിടെ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. വീട്ടിൽ ആരൊക്കെ ഫോം നൽകണം? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റ് കണക്കാക്കി ഓരോ വീട്ടിലെ വോട്ടർമാർക്ക് അവരുടെ പേര് വെച്ചുള്ള ഫോമാണ് നൽകുന്നത്. അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളവർക്കെല്ലാം ഫോം ലഭിക്കും. അവരെല്ലാം ഫോം പൂരിപ്പിച്ച് നൽകണം. പൂരിപ്പിച്ച് നൽകാത്തവരെ വോട്ടർമാരെ പരിഗണിക്കില്ല. ഇങ്ങനെ പൂരിപ്പിച്ച് നൽകാത്തവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അവർക്ക് ഹിയറിംഗ് ഉണ്ടാവും. ഇതുവരെ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തവരും എന്നാൽ 18 കഴിഞ്ഞവരും എന്ത് ചെയ്യണം? അവർ BLOയുടെ അടുത്ത് നിന്ന് പ്രത്യേകമായ ഒരു ഫോം കൂടാതെ പുതുതായി വോട്ട് ചേർക്കാനുള്ള വേറൊരു ഫോം, ഫോം 6 വാങ്ങി പൂരിപ്പിച്ച് നൽകണം. ഇതെല്ലാം BLOയുടെ കയ്യിൽ ഉണ്ടാവും. ചോദിച്ചു വാങ്ങി വോട്ട് ചേർക്കണം. ഓർക്കുക, അടുത്ത SIR വരുമ്പോൾ ഈ ലിസ്റ്റാണ് പരിഗണിക്കുക. ഇപ്പോൾ വോട്ട് ചേർക്കാതിരുന്നാൽ അപ്പോൾ തെണ്ടും. പുതുതായി വോട്ട് ചേർക്കുന്നവർ ജനനസ്ഥലവും തീയതിയുമുള്ള ഒരു രേഖയും കൂടാതെ മാതാവിന്റെയും പിതാവിന്റെയും ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖയും ആവശ്യപ്പെടുന്ന സമയത്ത് നൽകണം. മരിച്ചുപോയവർ എന്ത് ചെയ്യണം? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേക ഫോം BLOമാരുടെ കൈവശമുണ്ടാവും. അത് പൂരിപ്പിച്ചു കൊടുത്താൽ അവരുടെ SIR എന്നും ഒഴിവാക്കും. ഈ ഫോം BLOയുടെ കയ്യിൽ ഉണ്ടാവും. 2002 ലിസ്റ്റിലുള്ള പേരിലും അഡ്രസ്സിലും തെറ്റോ മാറ്റമോ ഉണ്ടെങ്കിൽ തിരുത്താൻ പറ്റുമോ? പറ്റും. അതിനുള്ള ഫോമും BLOമാരുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ തിരുത്തി കിട്ടണമെങ്കിൽ അതിനാവശ്യമായ രേഖകൾ ഹിയറിംഗ് സമയത്ത് നൽകണം. എന്തൊക്കെ രേഖകൾ സൂക്ഷിച്ചു വെക്കണം? 2004-ന് ശേഷം ജനിച്ചവർക്ക് മറ്റേത് രേഖയേക്കാളും പ്രധാനം ജനന സർട്ടിഫിക്കറ്റാണ്. അല്ലെങ്കിൽ SSLC, college certificate, passport etcetera. ബാക്കിയുള്ളവർക്ക് SSLC, passport, ജനന സർട്ടിഫിക്കറ്റ്, ആധാർ എക്സെട്ര. ആധാറിനെ പലപ്പോഴും രേഖകളിൽ ഉൾപ്പെടുത്താത്തതിനാൽ ബാക്കി രേഖകൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ഉറപ്പാക്കിയ നമ്മുടെ വോട്ടവകാശത്തെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. BLOമാർക്ക് അവരുടെ മുകളിലുള്ളവർക്കും അതിന്റെ നടത്തിപ്പിൽ ചില അവ്യക്തതകൾ ഇപ്പോഴുമുണ്ട്. 20 വർഷം മുമ്പ് നടന്നത് വീണ്ടും ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് മുകളിൽ പറഞ്ഞതിൽ ചില വ്യത്യാസമുണ്ടാവാൻ ഇടയുണ്ട്. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ട് വേണ്ടതുപോലെ ചെയ്യുക. ഇതൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററിൽ ചെല്ലുക. ഓൺലൈൻ വഴി പൂരിപ്പിക്കാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ഫോം പൂരിപ്പിച്ചു തരും. അതിന് ഒരു ചെറിയ ഫീസ് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. ഇതാവുമ്പോൾ നൂലാമാലകളൊന്നും ഉണ്ടാവില്ല. ദയവായി അറിയാത്തതൊന്നും ഈ ഫോമിൽ എഴുതി വയ്ക്കാതിരിക്കുക. ഒന്നുകിൽ BLOമാരോട് ചോദിച്ച് പൂരിപ്പിക്കുക, അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയി ഫീസ് കൊടുത്ത് പൂരിപ്പിക്കുക. ഇതായിരിക്കും സുരക്ഷിതം.